ഹായ് മച്ചന്മാരെ, അപ്പോൾ നമ്മൾ വർക്ക് ഇങ്ങനെ അവസാനം മിനുക്ക് പണിയിലാണ് കേട്ടോ. അപ്പോൾ ഡി ബി ഇനി കവർ ചെയ്ത് പോവാണ്. അപ്പം മാസ്കിൻ ടാപ്പും അതേപോലെ തെർമോകോൾ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഈ തെർമോകോൾ ഉപയോഗിക്കാൻ വേറെ കാരണമുണ്ട്. അതായത് വെള്ളത്തിൽ പിന്നെ എന്ത് ചെയ്യും, പിന്നെ വലിച്ചെടുക്കാൻ കഴിവില്ലല്ലോ തെർമോകോളിന്. അപ്പോൾ ആ കാരണം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, തെർമോകോൾ ഉപയോഗിക്കുന്നത്. ഇവിടെ കോബോ മെറ്റൽ ബോക്സുകളൊക്കെ ഉള്ളിൽ ഫില്ല് ചെയ്തത് തെർമോകോൾ വെച്ചിട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ ഡീബിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കവർ ചെയ്യുന്നതും തെർമോകോൾ വെച്ചിട്ടാണ്. അപ്പോൾ മാസ്കിൻ്റെ വെച്ചിട്ട് ഉള്ളിലേക്ക് വെള്ളം വരാനുള്ള എല്ലാ ഹോളുകളും നമ്മൾ എന്ത് ചെയ്യുന്നത്, അടച്ച് വൃത്തിയാക്കുന്നുണ്ട്. പഴുതുകളൊക്കെ അടിച്ച് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇനി കുറച്ച് കാലം കഴിഞ്ഞിട്ടേ ഈ വർക്ക് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുള്ളൂ. അത്ര സമയം കൊണ്ട് ഉള്ളിലോട്ട് വെള്ളം അല്ലെങ്കിൽ വാള് പ്ലാസ്റ്റർ ചെയ്യുന്ന സമയത്ത് വെള്ളം ഉള്ളിലേക്ക് കടക്കാക്കാൻ വേണ്ടിയിട്ട് അക്കോലത്തെ നല്ല വൃത്തിക്ക് എന്ത് ചെയ്തിന് നമ്മൾ സെറ്റാക്കി വെച്ചിന്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഈ ഡി ബി പൊങ്ങി നിൽക്കാൻ കാരണം എന്താ വെച്ചാൽ ഈ കാണുന്ന ബീം എന്ത് ചെയ്തിന് പുറത്തേക്ക് തള്ളിയിട്ടുണ്ട്. ഒരുപാട് ഒന്നര ഇഞ്ചോളം അധികം പുറത്തേക്ക് തള്ളിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാരണം കൊണ്ടാണ് നമ്മൾ ഈ ഒന്നര ഇഞ്ച് നമ്മൾ ഡി ബി പുറത്തേക്ക് വലിച്ചു വെച്ചത്. അപ്പോൾ വർക്ക് കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞോളി. അപ്പോൾ നമ്മൾ പരമാവധി നീറ്റാക്കി ചെയ്യാൻ ശ്രമിച്ചാണ്. അതേപോലെ തന്നെ ഇത് മൂന്ന് നിലകളിലായിട്ടുള്ള വീടാണ് കേട്ടോ. മൂന്നാമത്തെ നിലകളിൽ എന്താ വെച്ചാൽ മൂന്ന് നിലകളിലും റൂമുകളും കാര്യങ്ങളും ബാത്റൂമും എല്ലാ സെറ്റപ്പുള്ളൊരു വീടാണ് കേട്ടോ. പക്ഷേ വീടിന് എന്താ ലെങ്ത്ത് കുറവാണ്. അതായത് വീടിൻ്റെ ലെങ്ത്തുകൾ എന്ന് പറഞ്ഞാൽ ചുറ്റളവ് കുറവാണ്. അപ്പോൾ ഇടുങ്ങിയ സ്ഥലത്ത് ഉണ്ടാക്കിയ മൂന്ന് നില വീടാണ്. ഏകദേശം പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം ഫിനിഷ് ആയതിനു ശേഷമാണ് ഡി ബിയുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ നിൽക്കുക. എന്തായാലും ഫൈനലായിട്ട് ലുക്ക് ഇങ്ങനെയാണ് ഡി ബിൻ്റെ കാര്യങ്ങളൊക്കെ. എന്തായാലും വർക്ക് അടിപൊളിയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.